നമ്മൾ ഈ കാണുന്നത് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi യും മൈക്രോസോഫ്റ്റ് സ്ഥാപകൻ bill gates ഉം തമ്മിലുള്ള കൂടിക്കാഴ്ചയാണ്. ഇതൊന്നും നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളിലും യാതൊരു വാർത്തയും വരില്ല. അതേസമയം narendra modiക്കെതിരെ ഈ ലോകത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ നിന്ന് ഏതെങ്കിലും ഒരു അലവലാതി എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ നമ്മുടെ മാധ്യമങ്ങൾ അതൊക്കെ അങ്ങ് വലിയ ആഘോഷമാക്കി മുന്നോട്ട് പോവും. നമുക്കറിയാം, നമ്മുടെ കേരളത്തിലുള്ള മോദി വിരുദ്ധരായിട്ടുള്ള ആളുകൾ നിരന്തരം വിളിച്ചു പറയാറുള്ളത് മോദിക്ക് ഇംഗ്ലീഷ് അറിയില്ല, മോദിക്ക് ടെക്നോളജിയെ കുറിച്ചൊരു ചുക്കും അറിയില്ല, മോദി ക്ഷേത്രങ്ങൾ മാത്രമേ പണിയാറുള്ളൂ എന്നാണ് നിരന്തരം വിളിച്ചു പറയാറുള്ളത്. ഇംഗ്ലീഷ് അറിയില്ല എന്നൊക്കെ പറഞ്ഞതിന് വ്യക്തമായിട്ടുള്ള മറുപടികൾ കൊടുത്തിട്ടുണ്ട്, നമ്മൾ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ടെക്നോളജി അറിയില്ല എന്ന് പറഞ്ഞവർക്കുള്ള കൃത്യമായിട്ടുള്ള മറുപടിയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ചെയ്യുന്നത്. നമുക്കറിയാം, ലോകത്ത് ടെക്നോളജി സംഭാവന ചെയ്തതിലെ വളരെ പ്രധാനപ്പെട്ട എണ്ണം പറഞ്ഞ വ്യക്തികളിൽ ഒരാളാണ് bill gates എന്ന് പറയുന്നത്. ആ ബിൽ ഗേറ്റ്സുമായിട്ട് ടെക്നോളജിയെക്കുറിച്ച് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi ചർച്ച ചെയ്ത വിഷയങ്ങൾ ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ഒരുപാട് വിഷയങ്ങളെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ടെക്നോളജിയുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ മേഖലയിൽ ചർച്ച ചെയ്തു എന്നുള്ളതാണ് വായിച്ച് കേൾപ്പിക്കുന്നത്. ടെക്നോളജീസ്, മൾട്ടി ഫാസറ്റഡ് ആപ്ലിക്കേഷൻസ്, അടുത്തത് uniform labelling for A I generated content, അടുത്തത് India harnessing the potential of A I, അടുത്തത് innovative A I in Namo apps photo booth, അതേപോലെ തന്നെ അടുത്തത് digital tech for health, education and agriculture in India, അടുത്തത് technology enhancing governance for ease of living. ഇതുപോലെയുള്ള വിഷയങ്ങളുമായിട്ട് അദ്ദേഹം ബിൽ ഗേറ്റ്സുമായിട്ടാണ് ചർച്ച ചെയ്തത്. മോദിക്ക് ടെക്നോളജി അറിയില്ല എന്നൊക്കെ പറയുന്ന ആളുകൾ ഈ ബിൽ ഗേറ്റ്സിനെ, ലോകത്ത് ടെക്നോളജി സംഭാവന ചെയ്ത ബിൽ ഗേറ്റ്സിനെ കിലോമീറ്റർ ദൂരത്ത് നിന്നെങ്കിലും കണ്ടിട്ടുണ്ടോ? അതൊക്കെ തന്നെയല്ലേ യാഥാർത്ഥ്യം. മറ്റൊന്ന്, ഈ മോദി വിരുദ്ധര് വിളിച്ചു പറയുന്നത് കേരളത്തിലെ കുറച്ച് ജനങ്ങളെങ്കിലും വിശ്വസിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ ചർച്ചകൾ, ടെക്നോളജിയുമായി ബന്ധപ്പെട്ട് ബിൽഗേറ്റ്സുമായി തമ്മിലുള്ള ചർച്ചകൾ പോലും നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും വാർത്ത കൊടുത്ത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ മോദി വിരുദ്ധരൊക്കെ വിളിച്ചു പറയുന്നത് ജനങ്ങൾ കുറച്ചൊക്കെ തന്നെ വിശ്വസിക്കുന്നത്. ഈ യഥാർത്ഥത്തിൽ ടെക്നോളജിക്ക് മോദിക്കറിയില്ല, ഇംഗ്ലീഷ് മോദിക്കറിയില്ല, എന്നിട്ട് അതിനോട് ക്ഷേത്രം പണിയാറേ ഉള്ളൂ എന്നാണ് അവർ നിരന്തരം പറയാറുള്ളത്. ടെക്നോളജിയും മോദിക്കറിയാം, ഇംഗ്ലീഷും മോദിക്കറിയാം, പക്ഷേ ക്ഷേത്രം പണിയുന്നതിനുള്ള കണ്ണുക്കടിയാണ് ഈ കൂട്ടർ നിരന്തരം വിളിച്ചു പറയുന്നത് എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ രാജ്യത്ത് ക്ഷേത്രങ്ങൾ ഉയരുന്നതിൽ വലിയ പ്രശ്നമുള്ള ആളുകൾ മറ്റു പലത് കൂട്ടിയിട്ട് അവരുടെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നതായിട്ടല്ലേ നമ്മൾ ഇതുപോലെയുള്ള ബിൽഗേറ്റ്സിനൊക്കെ ആയിട്ടുള്ള കൂടിക്കാഴ്ചകളൊക്കെ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi ലോകത്തിൻ്റെ നെറുകയിൽ ടെക്നോളജിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരുമായിട്ട് പോലും ഇതുപോലെ വലിയ ചർച്ചകൾ ചെയ്യുന്നുണ്ട് എങ്കിൽ അത് നാളുകളിലും നമ്മുടെ രാജ്യത്തിന് വളരെ വലിയ ഗുണം തന്നെയായിരിക്കും. മോദി വിരുദ്ധര് കരഞ്ഞുകൊണ്ടേ ഇരിക്കൂ.